നമ്മൾ മുട്ട ഫ്രൈ ചെയ്യുമ്പോണ്ടല്ലോ ഇതുപോലെ നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കട്ടോ, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഈ ഒരു മുട്ട പൊരിച്ചത് മാത്രം മതിയിട്ട് ചോറ് തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റും നല്ല മണവും രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ രാവിലെ ചോറിനൊക്കെ കൊടുത്തു വിടുമ്പോൾ മുട്ട പൊരിച്ചതൊക്കെ കൊടുത്തു വിടണമെങ്കിൽ പ്രത്യേക ഒരു ക്ലാവൊക്കെ മണമൊക്കെ ഉണ്ടാവത്തില്ലേ. പക്ഷേ ഇങ്ങനെയാണ് നിങ്ങൾ മുട്ട ഫ്രൈ ചെയ്യുന്നതെങ്കിൽ ഒരു രീതിയിലുള്ള ക്ലാവ് മണമൊന്നും ഉണ്ടാകത്തില്ല. അതുമല്ല മുട്ട ഫ്രൈ ചെയ് കൂട്ടാത്ത ആളുകളാണെങ്കിൽ പോലും മുട്ട പൊരിച്ചത് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട ഫ്രൈ ആണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മുട്ട ഒന്ന് പൊരിച്ച് നോക്കട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു അര സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ഒന്നെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പാനിലേക്കുണ്ടല്ലോ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ എടുത്ത് ഒഴിക്കാവേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, ഒരു സവാള ദാ ഇതുപോലെ അതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടാട്ടോ. ഈ സവാള ഇതിനിങ്ങനെ ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി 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 കൊടുക്കാം കേട്ടോ. അതിങ്ങനെ വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് മസാല കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. മസാല എന്ന് പറയുമ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര മുക്കാൽ സ്പൂണോളം മുളക് പൊടി കേട്ടോ. നിങ്ങൾക്ക് എരിവ് എന്തോരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുട്ടയ്ക്ക് ആയതുകൊണ്ട് അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണയിലേക്ക് തന്നെ കിടന്ന് നമുക്ക് ഈ ഒരു മുളക് പൊടി ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. എന്നാലാണ് ഒരു പ്രത്യേക ഒരു മണം കിട്ടത്തുള്ളൂ, നല്ല രുചിയായിരിക്കും ഈ ഒരു മുളക് ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് കേട്ടോ. മൂത്ത് കിട്ടണം. അതിന് നമുക്ക് അതിനകത്തേക്ക് ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു അര സ്പൂൺ ചിക്കൻ മസാലയുടെ പൊടിയുണ്ടല്ലോ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ഇത്തിരി ഈ കറിവേപ്പില ഇതാ ഇതുപോലെ കയ്യിലൊന്ന് പിച്ച് കീറി അത് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് മസാല ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ഈ ഒരു വഴറ്റിയ മസാലയുടെ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ആ ഒരു നമ്മളിടുന്ന മുട്ടയിലേക്ക് പിടിക്കും കേട്ടോ. എന്നിട്ടത് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിനകത്തേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പം നിങ്ങൾ രണ്ടോ മൂന്നോ മുട്ടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് ഈ ഒരു മസാല കുറച്ച് കൂടുതൽ തയ്യാറാക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ രാവിലെ ഒരു ഒരു മുട്ടയെ പൊരിക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സെൻറ്ററിലേക്ക് നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു മുട്ടയുടെ മഞ്ഞക്കുതി ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി പരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മഞ്ഞക്കുതി സെൻറ്ററിൽ ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു ഹാഫ് തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തക്കാളി ഇങ്ങനെ ഒന്ന് തൂളിട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഇട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിൽ തൂളി കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മസാലപ്പൊടി ഇടാം. നമ്മൾ ഗരം മസാലപ്പൊടിയും ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് അതുണ്ടെങ്കിൽ വേണമെങ്കിൽ അത് ഇങ്ങനെ നുള്ളു തൂളി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് സിമ്മിലിട്ടിട്ടൊന്ന് മുട്ട ഒന്ന് സെറ്റ് ആവാനായിട്ട് നോക്കാം കേട്ടോ. ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഈ ഒരു മുട്ടയ്ക്ക്. ആ ഒരു മസാലയുടെ ഇതൊക്കെ ആ ഒരു മുട്ടയിലേക്ക് അങ്ങ് പിടിച്ചിട്ടേ ഒരു പ്രത്യേക കളറും മണമൊക്കെ ആയിരിക്കും. ഇതുപോലെ ഒന്ന് പയ്യെ അങ്ങോട്ട് മറിക്കാം കേട്ടോ. അപ്പോൾ മുട്ട ഫ്രൈ കൂട്ടാത്ത ആളുകളാണെങ്കിൽ പോലും ഇങ്ങനെ നിങ്ങൾ മുട്ട ഫ്രൈ ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റ് നല്ല മണവും രുചിയായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ചോറിന് ഈ ഒരു മുട്ട ഫ്രൈ മാത്രം മതി, വേറൊരു കറിയും വേണ്ട കേട്ടോ. ഒരു നുള്ള അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം മുട്ട പൊരിക്കുമ്പോൾ ഇതുപോലെ പൊരിച്ച് നോക്കുക. പിന്നെ ഈ ഒരു മുട്ട പൊരിച്ചിട്ടുണ്ടല്ലോ നമുക്ക് നല്ല രാവിലെ തന്നെ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് നല്ല വാട്ടി ചുട്ട പുട്ടിൻ്റെ ഒപ്പം കഴിക്കാനൊക്കെ കിട്ടും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.